ഹായ് ഹലോ എല്ലാവർക്കും Shymas World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ് ശംഖുപുഷ്പത്തിൻ്റെ soap, cream, face wash, lip balm എന്ന് പറയേണ്ട എല്ലാ ഐറ്റവും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് റിസൾട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സോപ്പാണ് ശംഖുപുഷ്പത്തിൻ്റെ സോപ്പ്. ഇത് ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ കസ്റ്റമർ റിവ്യൂ വരെ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് വീഡിയോ കണ്ടാലോ.
സോപ്പ് തേക്കും. എൻ്റെ കൈയൊക്കെ കണ്ടു, എൻ്റെ കയ്യ് കാലൊക്കെ എനിക്ക് ഇത്രയും നിറമുള്ള ആളേ അല്ല. ഞാൻ നല്ലതായിട്ട് ഈ സോപ്പ് തേച്ച് കുളിക്കും. പിന്നെ ക്രീം കയ്യ് കാല് മുഖം എല്ലാം തേക്കും. എന്നോട് ഒത്തിരി പേര് പറയും നല്ല നിറമായി, നല്ല നിറമായി. പൊളി സാധനം കേട്ടോ.
ആളുടെ മാത്രമല്ല കേട്ടോ, ഇതെല്ലാം വാങ്ങി ഓരോരുത്തരുടെ റിവ്യൂസാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മൾ പറിച്ചെടുത്ത പൂക്കൾ കൊണ്ടാണ് നമ്മൾ ഇതെല്ലാ ഐറ്റംസും ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ എല്ലാ വീഡിയോയിലും കാണിക്കാറുണ്ട്, പൂ പറിച്ചെടുക്കുന്നതും അതിനെ ഡ്രൈ ആക്കുന്നതും ഒക്കെ കാണിക്കാറുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ ഈ സോപ്പ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പം നമുക്ക് ഇവിടെ ഇപ്പോൾ എനിക്ക് ഒരു 8 സോപ്പാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് എടുക്കുന്നത് ഒരു 800 ഗ്രാം സോപ്പ് ബേസാണ് എടുക്കുന്നത്. 800 ഗ്രാം സോപ്പ് ബേസ് എടുത്ത് ഇതിനെ ഇനി ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കണം.
നമ്മൾ ഈ ഫുള്ളായിട്ട്
ഈ മെഷർമെൻറ്റും കാര്യങ്ങളും കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് വേണ്ടി ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ആൾക്കാർ നമ്മുടെ ചാനൽ ഇപ്പോഴാണ് കണ്ടു തുടങ്ങിയെന്നും പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അത് അവർക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു എന്നും പറഞ്ഞൊക്കെ thanks പറയുന്നുണ്ട്. എൻ്റെ കൈ പൊള്ളിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ, എണ്ണ തെറിച്ച് വീണിട്ട് പൊള്ളിയതാണ്. പക്ഷേ നമ്മുടെ അലോവേരയുടെ ജെല്ലാണ് അപ്പോൾ തന്നെ പുരട്ടിയിട്ടുണ്ട്. അതോടുകൂടി തന്നെ അത്രയും പൊള്ളിയ കൈ പൊള്ളി കുടുന്ന് വരാതെ തന്നെ അതങ്ങ് അമർന്നു പോയി കേട്ടോ. അടിപൊളി ജെല്ലാണ് നമ്മുടെ അലോവേരയുടെ ജെല്ല്. ഇതിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. പിന്നെ നമ്മൾ ഇതിനെ ആദ്യം മെൽറ്റ് ചെയ്യണം. മെൽറ്റ് ചെയ്തതിന് ശേഷം വേണം ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് എടുക്കുന്നത് നല്ല കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള ശംഖുപുഷ്പം ഫ്ലവറാണ്. നമുക്ക് ഒറ്റയിലുള്ള ഫ്ലവർ എടുത്താലും നല്ല ഡബിളായിട്ടുള്ള ഫ്ലവർ എടുത്താലുമുള്ള കളർ ചേഞ്ചുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. രണ്ട് തരം ഫ്ലവർ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും ഇതിൽ നിന്ന് ഞാൻ നല്ല അടുക്ക് ഫ്ലവർ മാത്രമേ എടുക്കുന്നുള്ളൂ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്ക് കളർ കിട്ടാനാണ് കേട്ടോ. ഈ ബ്ലൂവും ആ ഒറ്റ ഇതളിൻ്റെ ബ്ലൂവും അതുപോലെ അടുക്കിൻ്റെ ബ്ലൂവും തമ്മിൽ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കളറിന്. ഇപ്പോൾ ഇതിൻ്റെ ഒരു 6-7 പൂവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ പൂവിൻ്റെ ഇതളെല്ലാം നല്ല രീതിയിൽ നമ്മൾ ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഇളക്കിയിട്ടതിന് ശേഷം നമുക്ക് അടുത്ത ഐറ്റം എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനൊരു ബൗളിലേക്ക് ഒരു 30-35 ഗ്രാമോളം നമ്മുടെ അലോവേര ജെൽ എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ വെജിറ്റബിൾ ഗ്ലിസറിൻ, ഹയ ഓർഗാനിക്കിൻ്റെ തന്നെ വെജിറ്റബിൾ ഗ്ലിസറിനാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വൈറ്റമിൻ ഇ എടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണും വൈറ്റമിൻ ഇയും കൂടെ ചേർത്ത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മുടെ വെള്ളം ചൂടായി നിൽക്കുന്നുണ്ട്. ഇതിനകത്തേക്ക് നമ്മുടെ സോപ്പ് ബേസ് വെക്കുക. ഇനി ഇതൊന്ന് മെൽറ്റ് ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ബേസ് മെൽറ്റായി കിട്ടും.
ബേസ് മെൽറ്റായി വരുമ്പോഴത്തേക്ക് വേണം നമ്മുടെ മറ്റുള്ള ഐറ്റംസൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ സോപ്പ് ബേസ് എല്ലാം മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ഫ്ലവർ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. ശേഷം മെൽറ്റായി നിൽക്കുന്നുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ ഫ്ലവർ ഇങ്ങനെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒന്നിച്ചെടുത്തങ്ങിടരുത്, നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുകയുള്ളൂ. ഒരുപാട് എണ്ണം ഉണ്ടെങ്കിൽ അത് ചിലപ്പോൾ കളർ കൂടുതലായി പോകും. അതുകൊണ്ടാണ് ആദ്യം കുറച്ചിട്ട് നോക്കുക. കളർ കുറവാന്ന് കണ്ടു കഴിഞ്ഞാൽ ബാക്കിയും കൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. ബാക്കിയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു കളറിലേക്ക് വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ച് നമ്മുടെ അലോവേര ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ജെല്ലും കൂടെ ആഡ് ചെയ്ത് അതും കൂടെ ഒന്ന് മെൽറ്റായി വരുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഏകദേശം ഞാൻ വിചാരിച്ച ആ ഒരു ലൈറ്റ് കളറിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഒരു സ്കൈ ബ്ലൂ ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറിലേക്ക് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ വിചാരിച്ച ആ ഒരു ഡിസൈനിലേക്ക് അതിനെ സോപ്പ് തയ്യാറാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം ഞാൻ വിചാരിച്ച ആ ഒരു കളറിൽ എത്തിയിട്ടുണ്ട്. ഇതിലും കൂടുതൽ കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പൂവിടാം. അപ്പോൾ എനിക്ക് ഈ ഒരു കളർ മതി. അപ്പോൾ അതുകൊണ്ട് ഞാനിനി എന്ത് ചെയ്യുക, ഇതിനകത്തേക്കിട്ട് ആ ഫ്ലവറൊക്കെ ഞാനിങ്ങ് കോരി മാറ്റുന്നുണ്ട്. അതെന്തിനാ മാറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാൻ ഇതിനകത്ത് ഡ്രൈ ഫ്ലവർ വെച്ചിട്ടാണ് പൂ ഡിസൈൻ ചെയ്യുന്നത്, സോപ്പ് ഡിസൈൻ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഡ്രൈ ഫ്ലവർ ഇതുപോലെ വെച്ച് മോൾഡിനകത്തേക്ക് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കൊരു വെറൈറ്റി ആവണ്ടേ നമ്മൾ ചെയ്യുന്ന ഐറ്റംസുകൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ഫ്ലവർ നന്നായിട്ട് ഡ്രൈ ആക്കിയ ഫ്ലവറാണ് ഇത് മോൾഡിനകത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ സോപ്പിൻ്റെ ബേസിലേക്കിട്ട മോൾഡ് ആ ഒരു പൂവുണ്ടല്ലോ, പൂവെടുത്ത് മാറ്റിയത് ഇതിനെ നല്ല രീതിയിൽ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ ഫ്ലവർ നമുക്ക് വെക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ ഇട്ട പൂവുണ്ടല്ലോ അതോടുകൂടി തന്നെ നമുക്ക് കോരി ഒഴിച്ച് സോപ്പാക്കി എടുക്കാം. എന്നാലും ഒരു ഡിസൈൻ ആവും. പക്ഷേ ഇങ്ങനെ ഒരു ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. ഒരുപാട് ഓർഡർ വരുന്ന സോപ്പായതുകൊണ്ടാണിത് ഈ ഒരു ഡിസൈനിൽ തന്നെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഹയാ ഓർഗാനിക്കിൻ്റെ ശംഖുപുഷ്പ ഫ്രാഗ്രൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് വേണം ആദ്യം നമ്മൾ മോൾഡിലേക്ക് ഈ പിന്നെ ബേസ് ഒഴിക്കാൻ. എല്ലാവരും ചോദിച്ചായിരുന്നു ഇതെങ്ങനെ ചെയ്ത്, ഫ്ലവർ വെച്ചിട്ട് എങ്ങനെ ചെയ്ത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാം എന്ന് വിചാരിച്ചത്. അപ്പം ആദ്യം കുറച്ച് കുറച്ചായിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സോപ്പിൻ്റെ ബേസ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് പെട്ടെന്ന് അങ്ങോട്ട് എടുത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ നമുക്ക് കിട്ടത്തില്ല. ഒരു ഡിസൈൻ എന്നുള്ള രീതിയിൽ നമ്മളൊരു ഇത്തിരി ക്ഷമയോടുകൂടി തന്നെ ഇതൊഴിച്ചു കൊടുക്കണം. ഇനി കുറച്ച് കുറച്ചായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ആ ഒരു ബേസ് കൂടി നമ്മൾ ഒഴിച്ചു കൊടുക്കുക.
അപ്പം എനിക്ക് 100 ഗ്രാമിൻ്റെ വീതമുള്ള സോപ്പായിരുന്നു വേണ്ടത്. ഈ മോൾഡ് 100 ഗ്രാമിൻ്റെയാണ്, ഡിസൈൻ മോൾഡ്. അപ്പം നമുക്ക് ഓർഡർ വരുന്നതനുസരിച്ച് മോൾഡ് കൊടുക്കുന്നുണ്ട് കസ്റ്റമർക്ക്. ഇച്ചിരി റേറ്റ് കൂടുതലാണ് ഈ മോൾഡ്, നല്ല കട്ടിയുള്ള മോൾഡാണ് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു എന്താ പറയുക 800 ഗ്രാം സോപ്പ് ബേസും എടുത്ത് നമ്മൾ 8 സോപ്പ് ഉണ്ടാക്കി. പക്ഷേ എട്ടാമത്തെ സോപ്പ് ഇത്തിരി വെയിറ്റ് കുറവാണ്. കാരണം മറ്റുള്ള മോൾഡിലേക്കൊക്കെ ഒഴിച്ചപ്പോൾ കുറച്ച് കൂടുതലായിട്ട് പോയിട്ടുണ്ട്. കറക്റ്റ് 100 ഗ്രാം അല്ല, 105 ഉണ്ട്, 102 ഉണ്ട്, അങ്ങനെയാണ് നമുക്ക് ഇത് കിട്ടിയിരുന്നത്. അപ്പോൾ ഏകദേശം നമുക്കൊരു 3 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ നമ്മുടെ സോപ്പ് ഈ മോൾഡിൽ നിന്ന് റിമൂവ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒഴിച്ചിട്ട് 3 മണിക്കൂർ തന്നെ വെയിറ്റ് ചെയ്യണം. 3 മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ സോപ്പ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. ഈ ഒരു മോൾഡിൽ നമ്മൾ ഈ സോപ്പ് ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രാവശ്യമാണ് വീഡിയോ ഇട്ടത്. കറക്റ്റ് നമുക്കതേപോലെ നമ്മൾ വെച്ചതുപോലെ തന്നെ ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഒരു പൊടി പോലും അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ നീങ്ങാതെ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്കറിയാലോ ഒരുപാട് ഓർഡർ വരുന്ന ഈ സോപ്പാണ് എനിക്കിത്. അപ്പോൾ നിങ്ങൾക്കും ഒരുപാട് ഓർഡർ കിട്ടട്ടെ. ശംഖുപുഷ്പത്തിൻ്റെ കിറ്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് അവൈലബിൾ ആണ്. പിന്നെ മറ്റുള്ള പ്രോഡക്റ്റുകളെല്ലാം സോപ്പ് ബേസ്, ഫ്രാഗ്രൻസ് ഒക്കെ ന്യൂ ഇയർ ഓഫർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സോപ്പ് ബേസുകൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും okay, bye, thank you, happy new year advance.